കലാക്ഷേത്ര വിദ്യാലക്ഷ്മി ടീച്ചറും സംഘവും ചേർന്നൊരുക്കിയ നാട്യനാടക രൂപത്തിലുള്ള രാമായണം രാമചരിതം എന്ന പേരിൽ വേദികളിലെത്തുന്നു. വിവിധ ഇന്ത്യൻ ഭാഷകളുടെ സംയോജനമാണ് ഈ കലയിൽ നിറയുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
സാധാരണ നാട്യനാടക രൂപത്തിൽ ഭരതനാട്യം അവതരിപ്പിക്കാറുണ്ടെങ്കിലും അതിൽ അകമ്പടിയേകുന്ന സംഗീതം, ആശയമൊക്കെ ഏതെങ്കിലും ഒരു ഭാഷയിൽ മാത്രം ഒതുങ്ങുന്നതാകും. എന്നാൽ വിദ്യാലക്ഷ്മി ടീച്ചറും സംഘവും ഒരുക്കുന്ന ഈ പുതിയ രാമചരിതം വിവിധ ഇന്ത്യൻ ഭാഷകളുടെ സംയോജനമാണ്. രാജ്യത്തിന്റെ ഏതു കോണിൽ ഈ കലാരൂപം അവതരിപ്പിച്ചാലും ഇതിലെ ഒരു ശ്ലോകമെങ്കിലും അവിടുത്തുകാരുടെ ഭാഷയിലായിരിക്കും. അങ്ങനെ ഭാഷകളുടെ അതിർവരമ്പുകൾ ഇവിടെ അറ്റുപോകുന്നു. തുളസീദാസിന്റെ ഹിന്ദി രാമഭജനിലാണ് രാമചരിതത്തിന്റെ തുടക്കം. ഏകശ്ലോക രാമായണം, കുലശേഖര ആഴ്വാറിന്റെ രാമനെക്കുറിച്ചുള്ള തമിഴ് താരാട്ട്, ത്യാഗരാജന്റെ തെലുങ്ക് ഭാഷയിലുള്ള രാമകൃതി, പട്ടണം സുബ്രഹ്മണ്യ അയ്യരുടെ രാമകൃതി, തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ആരണ്യകാണ്ഡത്തിലെ ജടായുഗതി, അരുണാചൽ കവി രായരുടെ രാമനാടക കീർത്തനം തുടങ്ങിയ കൃതികളൊക്കെ ഈ ഭരതനാട്യ നാടക രൂപത്തിൽ അരങ്ങിലെത്തുന്നുണ്ട്.
ഞാൻ ഡോക്ടർ വിദ്യാലക്ഷ്മി, ലാസ്യ കോളേജിൽ വർക്ക് ചെയ്യുന്നു, ഭരതനാട്യത്തിൻ്റെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ ഗൃഹാങ്കണത്തിൽ ലക്ഷ്മി നാട്യഗൃഹം എന്ന പേരിൽ ഒരു കലാസ്ഥാപനം നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചേച്ചി കലാമണ്ഡലം ലത, ഡോക്ടർ കലാമണ്ഡലം ലത ഇടവലത്ത്, അവർ ആദ്യം തുടങ്ങിയ ക്ലാസ്സാണ് ശരിക്കും ഞങ്ങളുടെ ഗൃഹത്തിൽ. അപ്പോൾ ആ ക്ലാസ് ഇതുവരെ നിർത്തിയില്ല, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആണ് എൻ്റേതായ രീതിയിലുള്ള പ്രൊഡക്ഷൻസ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. രാമചരിതം എൻ്റെ മൂന്നാമത്തെ പ്രൊഡക്ഷനാണ്. ആദ്യത്തേത് അഗ്നിദേവ, ഇതൊക്കെ ഡ്രമാറ്റിക് പ്രൊഡക്ഷൻ. അതുപോലെ ത്രിജട, അതിനുശേഷമാണ് ഭരതനാട്യ നാടക രൂപത്തിൽ രാമചരിതം എന്ന ഒരു ഇനം ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായത്. ഭരതനാട്യ നാടക രൂപം എന്ന് വെച്ചാൽ ഭരതനാട്യ കൃതികളാണ് എടുത്തിട്ടുള്ളത്.
രാമായണത്തിലെ സീത, ജഡായു തുടങ്ങിയ കഥാപാത്രങ്ങൾ നൽകുന്ന പാഠം എങ്ങനെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാം എന്ന ഓർമ്മപ്പെടുത്തലുമായുള്ള തില്ലാനയും മംഗളവുമായാണ് നാട്യനാടകം അവസാനിക്കുന്നത്.
ഭരതനാട്യത്തിൽ അഭിനയത്തിനുള്ളൊരു പ്രാധാന്യം നമുക്കറിയാം. ഇത് അതിലൊരു പടി കൂടി മുന്നോട്ട് പോയി ഒരു നാട്യ നാടക രൂപത്തിൽ രാമായണം നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ് വിദ്യാലക്ഷ്മി ടീച്ചറും ശിഷ്യരും. എല്ലാ ഭാവുകങ്ങളും അവർക്ക് നൽകുകയാണ്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.